2025-നോട് വിട പറയാനുള്ള സമയം അടുത്തു വരുന്നു. 2025-ലെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ നാളെ പുതുവർഷം പിറക്കുകയാണ്. എല്ലാവർക്കും പലതരം ആഗ്രഹങ്ങളും പല കാര്യങ്ങളും സാധിക്കണം എന്നും നല്ലൊരു വർഷമാകണമെന്നും പ്രതീക്ഷിക്കുന്ന ഒരു ദിവസം ഇത്. നമ്മുടെ മുകളിൽ നിന്നുള്ള വെള്ളം ഓവർഫ്ലോ ആകുമ്പോഴേക്കും ഈ പപ്പായ മരത്തിൻ്റെ മുകളിൽ വെള്ളച്ചാട്ടം പോലെ വീണ് വീണ് മരത്തിന് വളരെ സന്തോഷമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല രീതിയിൽ മഴ പെയ്യുന്ന പോലെ വെള്ളം കിട്ടുന്നത്. പിന്നെ എന്ത് തന്നെയായാലും ഈ സ്വർണ്ണ വിലയൊക്കെ കൂടുന്നതിന് മുമ്പ് ഈ വർഷത്തിൽ കുറച്ചൊക്കെ സ്വർണം കരുതാൻ സാധിച്ചു. അപ്പോൾ പിന്നെ ഈ വർഷം ഓർക്കാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് അച്ഛനെയും അമ്മയും കാണാൻ പോയ ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഇന്നും അവരെയൊക്കെ കാണാൻ സാധിക്കുന്നത് ഒരു മഹാഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഒരിക്കൽ മാത്രമേ അവിടെ പോകാനായിട്ട് സാധിക്കാറുള്ളൂ. അവിടുത്തെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെയും റിസോർട്ട് യാത്രകളും ഭംഗിയുള്ള പച്ചപ്പ് നിറഞ്ഞ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഇന്നത്തെ ഈ ടെൻഷൻ, മൊത്തമായിട്ട് എല്ലാവർക്കും ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഒരു കാലത്ത് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് ഒരു ശാന്തതയും സന്തോഷവും ഒക്കെ കൈവരാറുണ്ട്. അപ്പോൾ ധാരാളം റിസോർട്ടുകൾ ഇവിടെ ചെന്നൈയിൽ തന്നെയായാലും ഇതുപോലെ നല്ല നല്ല ചെടികളും മരങ്ങളും എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷവുമുള്ള ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകാൻ സാധിക്കുന്ന, അതും കടലിൻ്റെയൊക്കെ അടുത്തുള്ള റിസോർട്ടുകളൊക്കെ ആണെങ്കിൽ വളരെയധികം ഭംഗിയാണ് അതൊക്കെ കാണാനായിട്ട്. പിന്നെ ഓണത്തിൻ്റെ പൂക്കളമൊരുക്കലും ഇപ്പോൾ ചെന്നൈയിലായാലും ഇതൊക്കെ ഇവിടുത്തെ എല്ലാ മലയാളികളും ആഘോഷിക്കാറുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വർഷത്തെ ഒരേ ഒരു ബുദ്ധിമുട്ട് ഉള്ള ഒരു കാര്യം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് വീണൊരു ഫ്രാക്ചറൊക്കെ പറ്റി കുറച്ച് ആശുപത്രിയിൽ ആയി പോയി എന്നുള്ളത് ഒഴിച്ചാൽ പൊതുവേ നല്ലൊരു വർഷമായിരുന്നു. നവരാത്രിയും അതുപോലെ തന്നെ ബർത്ത്ഡേ ആഘോഷവും ക്രിസ്മസും ഒക്കെ കൊണ്ട് ഉത്സവങ്ങളുടെ ഒരു കാലവും കണ്ണ് നിറയെ ഇതുപോലെയുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം ഈശ്വരൻ സഹായിച്ചിട്ട് എല്ലാവർക്കും തന്നെ ഇങ്ങനെയൊക്കെ ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ മാറി മാറി വരുന്ന ഒരു വർഷമായിരുന്നിരിക്കും ഈ 2025. അപ്പോൾ വലിയ സൈക്ലോണും മഴയും ഒക്കെ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു സ്ഥാനത്ത് ചെന്നൈയിൽ അങ്ങനെ അതിൽ നിന്നുമൊക്കെ ഒരുവിധം രക്ഷപ്പെട്ടു 2026-ലോട്ട് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർഷം എല്ലാവർക്കും മനസ്സിന് സന്തോഷവും നല്ല നല്ല കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതുപോലെയൊക്കെ നടക്കാൻ സാധിക്കുന്ന വർഷമാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾക്ക് 2026-നെ സ്വാഗതം ചെയ്യാം.